തമിഴ് സിനിമയുടെ സൂപ്പർസ്റ്റാർ എന്നറിയപ്പെടുന്ന രജനികാന്ത് ജനനം 1950 ഡിസംബർ 12-ന് ബാംഗ്ലൂരിൽ, ഇപ്പോഴത്തെ ബംഗളൂരു, കർണാടക, ഒരു മറാഠി കുടുംബത്തിൽ ജനിച്ചു. യഥാർത്ഥ പേര് ശിവാജി റാവു ഗെയ്ക്വാദ്. മാതാപിതാക്കൾ റാണോജി റാവു ഗെയ്ക്വാദ്, പോലീസ് കോൺസ്റ്റബിൾ, റാംബായി. ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടമായി. സിനിമയിൽ വരുന്നതിനു മുമ്പ് ബാംഗ്ലൂർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ KSRTC bus കണ്ടക്ടറായി ജോലി ചെയ്തു. ഈ സമയത്തും അദ്ദേഹം നാടകങ്ങളിൽ അഭിനയിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. 1973-ൽ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയ കോഴ്സിനായി ചേർന്നു. സുഹൃത്തുക്കളുടെ പ്രേരണയും സഹായവും ഇതിന് പ്രചോദനമായി. വിഖ്യാത സംവിധായകൻ കെ. ബാലചന്ദറാണ് അദ്ദേഹത്തെ കണ്ടെത്തിയതും സിനിമയിലേക്ക് ക്ഷണിച്ചതും. ആദ്യ ചിത്രം 1975-ൽ പുറത്തിറങ്ങിയ കെ. ബാലചന്ദർ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം അപൂർവ രാഗങ്ങൾ. ഇതിലൊരു ചെറിയ വില്ലൻ വേഷമാണ് അവതരിപ്പിച്ചത്. കെ. ബാലചന്ദറാണ് ശിവാജി റാവു എന്ന പേര് മാറ്റി രജനികാന്ത് എന്ന് നൽകിയത്. ആദ്യ കന്നഡ ചിത്രം കഥാസംഗമ 1975 അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായി കണക്കാക്കപ്പെടുന്നു. 1970കളുടെ അവസാനത്തിൽ കമൽ ഹാസൻ നായകനായ ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങളാണ് പ്രധാനമായും ലഭിച്ചിരുന്നത്. 1977-ൽ SP Muthuraman സംവിധാനം ചെയ്ത ഭുവന ഒരു കേൾവിക്കുറി, 1978-ൽ ജെ. മഹേന്ദ്രൻ സംവിധാനം ചെയ്ത മുള്ളും മലരും എന്നിവ അദ്ദേഹത്തിന് നിരൂപക പ്രശംസ നേടിക്കൊടുത്തു. മുള്ളും മലരും തമിഴ് സിനിമയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു. SP മുത്തുരാമന്റെ ആറിലിരുന്ന് 60 വരെ 1979 എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. 1970കളുടെ അവസാനത്തിലും 1980കളുടെ തുടക്കത്തിലുമായി അദ്ദേഹം തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തി. ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രങ്ങളിലൂടെ അദ്ദേഹം ജനപ്രിയനായി. അദ്ദേഹത്തിന്റെ തനതായ അഭിനയ ശൈലിക്കും സംഭാഷണ അവതരണ രീതിക്കും അദ്ദേഹം പ്രശസ്തനാണ്. ദളപതി, അണ്ണാമലൈ, ഭാഷ, പടയപ്പ, ചന്ദ്രമുഖി, ശിവാജി, യന്തിരൻ, പേട്ട, ജയിലർ തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ അദ്ദേഹം ഇന്ത്യൻ സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ചു. തമിഴിൽ കൂടാതെ തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലെ 160-ൽ അധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1983-ൽ അന്താ കാനൂൻ എന്ന ചിത്രത്തിലൂടെ ഹിന്ദിയിൽ അരങ്ങേറ്റം കുറിച്ചു. 1981 ഫെബ്രുവരി 26-ന് ലത രംഗാചാരിയെ വിവാഹം ചെയ്തു. മക്കൾ ഐശ്വര്യ രജനികാന്ത്, സൗന്ദര്യ രജനികാന്ത്. പുരസ്കാരങ്ങൾ: പത്മഭൂഷൺ 2000, പത്മവിഭൂഷൺ 2016, ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് 2020. ദക്ഷിണേഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായാണ് രജനികാന്തിനെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റൈലിനും മാസ് പ്രകടനങ്ങൾക്കും ആരാധകർക്കിടയിൽ വലിയ സ്ഥാനമുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.